ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ മുൻപ് ഞാൻ ഒരു മാക്സി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപേ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു ഈ ഒരു വീഡിയോ. പക്ഷേ കുറച്ച് ലേറ്റായി. അങ്ങനെ അപ്പോൾ ഞാൻ കുറച്ചായിട്ട് സ്റ്റിച്ചൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തയ്ക്കാൻ ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് അപ്പോൾ നമ്മൾ എന്നും സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തയ്യൽ മെഷീൻ നല്ല ക്ലീൻ ആയിരിക്കും. നമ്മളെന്നും തുടയ്ക്കുകയും ഓയിൽ കൊടുക്കുകയും ഒക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഞാൻ സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് വരികയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് എന്തോന്നറിയില്ല, ഒരുതരം പൂപ്പലിങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ തയ്യൽ മെഷീൻ്റെ മുകളിൽ ഒരു പൂപ്പൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അറിയാവുന്ന രണ്ട് മൂന്ന് ആളുകളോട് ചോദിച്ചു നോക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്താ വെച്ചെങ്കിൽ നമ്മൾ ഓയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, വെച്ചാൽ അങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടല്ല ഞാൻ ഓയിൽ കൊടുക്കാറ്. ഞാൻ ബട്ടൺ ഹൗസിൽ നിന്ന് ഇങ്ങനെ ഓയിൽ മേടിക്കാൻ വേണ്ടി കിട്ടുമല്ലോ, അങ്ങനെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓയിൽ ചെയ്യാറ്. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം, നമ്മൾ എന്നും തുടയ്ക്കുന്നതൊക്കെ അല്ലേ. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ തുടയ്ക്കാതെ അത് ശ്രദ്ധിക്കാതൊക്കെ ഇരുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പൂപ്പൽ പോലെ, എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു പൂപ്പൽ പോലെ വന്നത്. അങ്ങനെ അപ്പോൾ ഞാനിതിനൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, ഈ തയ്യൽ മെഷീനൊന്ന് മാറ്റിയിട്ട് ഇപ്പോൾ നല്ല തയ്യൽ മെഷീൻസൊക്കെ വരുന്നുണ്ടല്ലോ, അത് വാങ്ങിച്ചൂടെ എന്നുള്ളത്. പക്ഷേ നമുക്ക് ചില വസ്തുക്കളോട് ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കുമല്ലോ എന്ന് കരുതി ഞാനിത് എപ്പോഴും ഇത് തന്നെ യൂസ് ചെയ്യുന്നൊന്നും പറയുന്നില്ല. ചിലപ്പോൾ ഞാനിത് മാറ്റുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും എനിക്കിതിനോട് പ്രത്യേക ഒരു ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ട് തയ്ക്കുന്നത് ഈ ഒരു തയ്യൽ മെഷീനിലാണ്. കാരണം ധൈര്യത്തോട് കൂടിയിട്ട് അങ്ങനെ പറയാൻ കാരണം, ധൈര്യത്തോട് കൂടി എന്ന് പറയാൻ കാരണം, എൻ്റെ ചെറിയച്ഛനൊരു സ്റ്റിച്ചൊക്കെ ചെയ്യാൻ ടൈലറായിരുന്നു. പക്ഷേ പുള്ളിയുടെ തയ്യൽ മെഷീൻ്റെ മേലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ട് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, അതിഷ്ടമല്ല. പക്ഷെ അന്ന് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്താണ് ചെറിയച്ഛൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നുള്ളത്. പക്ഷേ അതിപ്പോൾ എനിക്കറിയാം. കാരണം എൻ്റെ തയ്യൽ മെഷീൻ മറ്റൊരാൾ യൂസ് ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി എനിക്കത്ര വലിയ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അങ്ങനെ അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ഈ ഒരു തയ്യൽ മെഷീനോട് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിതെന്തോ അത് മാറ്റാൻ വേണ്ടിയിട്ട് തോന്നണില്ല. പിന്നെ എനിക്കിത് നല്ല സ്മൂത്തായിട്ട് തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമുക്ക് നടത്താൻ പറ്റുന്നുണ്ട് വെച്ചെങ്കിൽ നമ്മളത് ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. മോഡലുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് എന്തായാലും ഇതിൽ പറ്റുന്നുണ്ട്. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് പറ്റാതെ വരുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാം, അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മെഷീനൊക്കെ നന്നായിട്ട് തുടച്ചു. ഇനി നൂലൊക്കെ ഒന്ന് കോർത്ത് ഒന്ന് സെറ്റാക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ മെഷീൻ ഒരു മാക്സി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മെഷീനൊക്കെ ഒന്ന് തുടയ്ക്കുകയും ഓയിൽ കൊടുക്കുകയും നൂലിടുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഓരോരോ മെഷീനിലും ഓരോ തരത്തിലായിരിക്കുമല്ലോ നൂലിടുന്നതൊക്കെ. നൂലിടുന്നതിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ തയ്യൽ മെഷീനിൽ ഇങ്ങനെയാണ് കേട്ടോ നൂലിടാറ്. പിന്നെ ഈ മെഷീൻ എന്താ ഹൈ സ്പീഡ് മെഷീൻ എന്നോ ഡബിൾ സ്റ്റിച്ച് മെഷീൻ അങ്ങനെയൊക്കെയാണ് പറയുക. കാരണം ഞാൻ ബട്ടൺ ഹൗസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കും സൂചിയൊക്കെ വാങ്ങിക്കാനും ഈ ബോബിൻ കേസൊക്കെ വാങ്ങിക്കാനൊക്കെ പോകുമ്പോൾ. എനിക്ക് മെഷീനെ കുറിച്ചിട്ടുള്ള വലിയ അറിവൊന്നുമില്ല. കാരണം ഇത് മെഷീനെ ഈ സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ മെഷീനെ കുറിച്ചിട്ടൊക്കെ ചെറിയ ക്ലാസ്സൊക്കെ തരുമെന്ന് തോന്നുന്നു. കാരണം ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാത്തത് കാരണം എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ നമ്മൾക്ക് ഓരോരോ മോഡലുകൾ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ തന്നെ നോക്കിയെന്ന് വെച്ചെങ്കിൽ മനസ്സിലാവുമല്ലോ. അപ്പം ഇനി ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വേറൊരു വേസ്റ്റ് തുണിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയുണ്ട് സ്റ്റിച്ചൊക്കെ എന്നുള്ള. അടിപൊളി സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.